അർദ്ധപട്ടിണിക്കാരുടെ രാജ്യമാണ് ഇന്നിപ്പോൾ പാകിസ്ഥാൻ. വിലക്കയറ്റവും സാമ്പത്തിക പ്രതിസന്ധിയും ഭരണരംഗത്തെ അസ്ഥിരതയും ജനജീവിതം ദുസ്സഹമാക്കുന്നു. ഇതോടൊപ്പം ജനങ്ങൾ നേരിടുന്ന മറ്റൊരു ഗുരുതര പ്രശ്നം ഭീകരാക്രമണമാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ ഭീകരാക്രമണം നടക്കുന്ന രാജ്യമായി പാകിസ്ഥാൻ മാറി എന്നാണ് പഠന റിപ്പോർട്ട്. ഇക്കഴിഞ്ഞ ഓഗസ്റ്റിൽ മാത്രം പാകിസ്ഥാനിൽ അൻപത്തിയൊൻപത് ഭീകരാക്രമണം നടന്നുവെന്നാണ് വെളിപ്പെടുത്തൽ.
ഭീകരാക്രമണങ്ങളുടെ ഹോട്ട്സ്പോട്ടായി മാറി പാകിസ്ഥാൻ. മുമ്പെങ്ങുമില്ലാത്ത വിധം ഭീകരാക്രമണവും അതിനെ തുടർന്നുള്ള നാശവും കുത്തനെ വർദ്ധിച്ചു. കഴിഞ്ഞ മാസം മാത്രം പാകിസ്ഥാന്റെ വിവിധ ഭാഗങ്ങളിലായി അൻപത്തിയൊൻപത് ഭീകരാക്രമണങ്ങളാണ് നടന്നത്. ഔദ്യോഗിക കണക്കിൽ തൊണ്ണൂറ്റിനാല് പേർ മരിച്ചുവെന്നാണെങ്കിലും ആക്രമണങ്ങളുടെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത സംഘടനകളുടെ കണക്ക് പ്രകാരം കൊല്ലപ്പെട്ടവർ ഇരുന്നൂറിലേറെ വരും. ജൂലൈയിൽ മുപ്പത്തിയെട്ട് ഭീകരാക്രമണങ്ങളാണ് പാകിസ്ഥാനിലുണ്ടായത്. ഈ വർഷം ഇതുവരെ മുന്നൂറ്റി ഇരുപത്തിയഞ്ച് ഭീകരാക്രമണങ്ങൾ രാജ്യത്തുണ്ടായതായി ഇസ്ലാമാബാദ് ആസ്ഥാനമായുള്ള Pak Institute for Peace Studies വ്യക്തമാക്കുന്നു. സാമ്പത്തിക പ്രതിസന്ധിയും വിലക്കയറ്റവും കൊണ്ട് ശ്വാസം മുട്ടുന്നതിനിടെയാണ് രാജ്യത്ത് അവസാനമില്ലാത്ത ഭീകരാക്രമണ പരമ്പര. വർദ്ധിച്ചുവരുന്ന ഭീകരവാദത്തിന് തടയിടാൻ പാക് സർക്കാരിനും സൈന്യത്തിനും കഴിയാത്തതിൽ സാധാരണക്കാർക്കിടയിൽ കടുത്ത അമർഷമുണ്ടെന്ന് ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ പീസ് സ്റ്റഡീസിന്റെ പഠനത്തിൽ പറയുന്നതായി വാർത്ത പ്രസിദ്ധീകരിച്ച ഡോൺ റിപ്പോർട്ട് ചെയ്യുന്നു. പാകിസ്ഥാനിലെ പ്രവിശ്യകളായ ബലൂചിസ്ഥാൻ, ഖൈബർ പഷ്തൂഖ്വ, പഞ്ചാബ് എന്നിവിടങ്ങളിലാണ് ഭീകരാക്രമണം രൂക്ഷം. ഓഗസ്റ്റിൽ ബലൂചിസ്ഥാനിൽ ഇരുപത്തിയെട്ട് ആക്രമണങ്ങളിലായി നൂറിലേറെ പേർ കൊല്ലപ്പെട്ടു. ബലൂച്ച് പ്രവിശ്യയിലെ ഏഴ് ജില്ലകളിൽ ഓഗസ്റ്റ് ഇരുപത്തിയാറിന് നടന്ന ആക്രമണ പരമ്പര രാജ്യത്തെ ഞെട്ടിച്ചു. സൈനികരടക്കം നിരവധി പേർ കൊല്ലപ്പെട്ട ഈ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ബലൂചിസ്ഥാന്റെ മോചനത്തിനായി പോരാടുന്ന ബലൂച്ച് ലിബറേഷൻ ആർമി അഥവാ ബി എൽ എ ഏറ്റെടുത്തിരുന്നു. പാക് സൈനികരെയും ബലൂചിസ്ഥാന് പുറത്തുള്ളവരെയുമാണ് ബി എൽ എ ലക്ഷ്യമിടുന്നത്. പ്രത്യേകിച്ച് പഞ്ചാബ് പ്രവിശ്യയിലുള്ളവരെയും ചൈനീസ് പൌരന്മാരെയും. ഗോത്രശുദ്ധി വരുത്താനായി പഞ്ചാബുകാരെ ലക്ഷ്യം വയ്ക്കുമ്പോൾ മേഖലയിലെ ധാതുസമ്പത്തുകൾ കൊള്ളയടിക്കുകയും അധികാരമുറപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ചൈനീസ് സ്ഥാപനങ്ങളും പൌരന്മാരും ബി എൽ എ പ്രധാന ശത്രുക്കളായി കാണുന്നു. പാകിസ്ഥാനിൽ ചൈനീസ് പൌരന്മാർക്ക് നേരെയുള്ള ആക്രമണങ്ങൾക്ക് പിന്നിൽ ബലൂച്ച് ലിബറേഷൻ ആർമി എന്നാണ് പാക് ഭരണകൂടം പറയുന്നത്. അതേസമയം ഖൈബർ പഖ്തൂൺഖ്വയിലെ ഭീകരാക്രമണങ്ങൾക്ക് പിന്നിൽ തെഹ്രിക് ഇ താലിബാൻ പാകിസ്ഥാനാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ മാത്രം ഇവിടെ ഇരുപത്തിയൊൻപത് ഭീകരാക്രമണങ്ങളാണ് നടന്നതെന്ന് ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ പീസ് സ്റ്റഡീസ് വ്യക്തമാക്കുന്നു. ഇവിടെ സുരക്ഷാ സേനയുടെ നേതൃത്വത്തിൽ ഓഗസ്റ്റിൽ നടത്തിയ പന്ത്രണ്ട് തീവ്രവാദ വിരുദ്ധ ഓപ്പറേഷനുകളിലായി എൺപത്തിയെട്ട് ഭീകരർ വധിക്കപ്പെട്ടു. ഏറ്റുമുട്ടലിൽ പതിനഞ്ച് സുരക്ഷാ ഉദ്യോഗസ്ഥർക്കും ജീവൻ നഷ്ടമായി. രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി ആറ് വരെ പാകിസ്ഥാനിൽ മൊത്തമുണ്ടായത് പതിനേഴായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിയാറ് ഭീകരാക്രമണങ്ങളാണ്. ഔദ്യോഗിക കണക്കനുസരിച്ച് ഇരുപത്തിനാലായിരത്തി മുന്നൂറ്റി എഴുപത്തിനാല് പേർ കൊല്ലപ്പെട്ടു. എന്നാൽ അനൌദ്യോഗിക കണക്കിൽ ഇത് കാൽ ലക്ഷം കടക്കും. സമീപകാലത്ത് ഏറ്റവും കൂടുതൽ ആക്രമണങ്ങൾ നടത്തിയത് പാകിസ്ഥാനി താലിബാനാണ്. പാക് ഭരണകൂടവുമായി അംഗീകരിച്ച വെടിനിർത്തൽ കരാർ പിൻവലിച്ച ഇവർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അവസാനം മുതൽ സജീവമാണ്. അഫ്ഗാനിസ്ഥാനിലെ താലിബാനിൽ നിന്ന് വ്യത്യസ്തമാണ് ഇവരുടെ പ്രവർത്തനരീതി. എന്നാൽ ഇരു സംഘടനകളുടെയും പ്രത്യയശാസ്ത്രവും ലക്ഷ്യവും ഒരുപോലെയാണ്. Lashkar e Islam, ISIS Khorasan, Jaish al Adl തുടങ്ങി വിവിധ പ്രാദേശിക ഗ്രൂപ്പുകളും അവരുടെ സാന്നിധ്യം അറിയിക്കാൻ ഇടയ്ക്കിടെ സ്ഫോടനങ്ങളും വെടിവയ്പും നടത്തിവരുന്നു. സ്ഫോടക വസ്തുക്കൾ ശരീരത്തിൽ ഒളിപ്പിച്ച സ്ത്രീ ചാവേറുകളെയും ഭീകരസംഘടനകൾ ആക്രമണത്തിന് നിയോഗിക്കാറുണ്ട്. പാകിസ്ഥാൻ ഭീകര സംഘടനകളുടെ പറുദീസയാണെന്നാണ് അമേരിക്കയുടെ വെളിപ്പെടുത്തൽ. അമേരിക്കൻ കോൺഗ്രസിന്റെ പൊതുനയ ഗവേഷണ വിഭാഗമായ കോൺഗ്രഷണൽ റിസർച്ച് സർവീസസ് അഥവാ സി ആർ എസ് ഒരു വർഷം മുമ്പ് പുറത്തിറക്കിയ റിപ്പോർട്ടിലാണ് പാകിസ്ഥാൻ ഭീകര സംഘടനകളുടെ ഈറ്റില്ലമെന്ന് പരാമർശിച്ചത്. പാകിസ്ഥാൻ മണ്ണും മനസ്സും കൊടുത്ത് വളർത്തുന്നത് അന്താരാഷ്ട്ര തലത്തിൽ നിരോധിച്ച പന്ത്രണ്ട് ഭീകര സംഘടനകളെയാണെന്ന് റിപ്പോർട്ട് വ്യക്തമാക്കുന്നു.